നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ചെറിയൊരു ഇൻഫോർമേഷൻ പാസ് ചെയ്യാനായിട്ട്. നീലമരി പൊടിയാണ് ഇപ്പോൾ എല്ലാവരും ഹെന്നയായിട്ട് മിക്സ് ചെയ്തിട്ട് മുടി കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ റീസെൻ്റായിട്ട് കുറച്ച് പേരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, അവർക്ക് ഈ കഴിഞ്ഞ സമ്മർ തൊട്ടേ നല്ല ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ്, especially in sun exposed areas like face, neck, hands and legs. അപ്പം ആ കളർ എന്ന് പറഞ്ഞാൽ ഒരു slate grey colour, bluish colour tint ആട്ടോ പിഗ്മെൻറ്റേഷനാണ് സ്കിന്നിൽ വന്നിരിക്കണേ. അപ്പോൾ അവർ പറഞ്ഞത്, അവർ ഈ ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചപ്പോഴും ഒരുപാട് പേരെ അവർക്ക് അത് വന്നപ്പം ഒരുപാട് പേരെ അവർ കണ്ടു ഇതേ പ്രോബ്ലം ഉള്ള. അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതായിരുന്നു. ഈ ഇൻഡിഗോൻ്റെ കളറ് തന്നെയായിരുന്നു സ്കിന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് അവർക്ക് L P P എന്ന് പറഞ്ഞൊരു കണ്ടീഷനായി അത് മാറി. L P P പലർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ലൈക്കൻ പ്ലാനസ് പിഗ്മെൻറ്റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു auto immune chronic skin ഡിസീസാണ് അത്. അതിങ്ങനെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ് വരിക. ആ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിനെ വരെ ഇത് ട്രിഗർ ചെയ്തു, ഇൻഡിഗോ പൗഡർ ട്രിഗർ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ പലർക്കും അറിയുമെന്നറിയില്ല. ഇപ്പം നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഞാൻ നാല് വർഷമേ അഞ്ച് വർഷമേ യൂസ് ചെയ്യുന്നത്, എനിക്ക് പ്രശ്നമില്ല. ഇവർക്കും അങ്ങനെ തന്നെയായിരുന്നു, യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പിഗ്മെൻറ്റേഷൻ ഒരു സ്കിൻ ഡിസീസിലേക്ക് അത് മാറിയത്. അപ്പം ഇൻഡിഗോട്ടിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ ഒരു ഇതാണ് നമുക്ക് ഈ ഡൈയിൽ കളർ തരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഡിഗോട്ടിൻ നമ്മുടെ സ്കിന്നിൻ്റെ ടിഷ്യൂവിൽ, സ്കിൻ പ്രോട്ടീൻസിലേക്ക് ബൈൻഡ് ചെയ്തിട്ട് നമ്മൾ സ്വെറ്റ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിൻ ഓയിൽസും ഒക്കെ വരുമ്പോഴത്തേനും ഈ ഡൈ നമ്മുടെ സ്കിന്നിൻ്റെ ഡീപ്പർ ലെയേഴ്സിലേക്ക് ഫിക്സ് ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൺ എക്സ്പോസ്ഡ് ആകുമ്പം it is photo sensitive to photo fixing എന്ന് പറയും. സൺ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ ഈ ഡൈ ഈ ഡൈസ് പോയിട്ട് നമ്മുടെ മെലാനോസൈറ്റ്സിനെ, അതായത് മെലാനോസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ you know pigment cells, അതിനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് മോർ പിഗ്മെൻറ്റേഷൻ സ്കിന്നിലേക്ക് തരും. അതാണ് ഇവിടെ നടക്കുന്ന ഒരു മെക്കാനിസം എന്ന് പറയുന്നത് എൽ പി പിൻ്റെ കേസിൽ. അപ്പോൾ ഈ ഇൻഡിഗോ ഡൈ യൂസ് ചെയ്യുന്ന എല്ലാ ഇൻഡിവിജ്വൽസിനും ഇത് വരും എന്നല്ല, ക്ലിനിക്കൽ എവിഡൻസ് ഇതുവരെ വന്നിട്ടില്ല, ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഹെയർ ഡൈയിൽ ഒരുപാട് chemical compounds, chemical dye hair ഡൈസിൽ ഉള്ള ഈ പി പി ഡി പോലത്തതൊക്കെ നമുക്ക് ട്രിഗർ ചെയ്യുന്ന ഓൾറെഡി റിപ്പോർട്ടഡ് ആണ്. അപ്പം ഇത് യൂസ് ചെയ്യുമ്പം ഈ ജനറ്റിക്കലി ഓൾറെഡി സസെപ്റ്റബിൾ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് L P P പോലുള്ള ഒരു ക്രോണിക് സ്കിൻ ഡിസീസ് വരെ ട്രിഗർ ആവുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പിഗ്മെൻറ്റേഷൻസ് ഒക്കെ കാണുമ്പം ഒരിക്കലും അത് വേറെ ഒരു സ്കിൻ ഡിസീസായി കാണരുത്. അത് പോസിബിളി ഇൻഡിഗോ യൂസ് ചെയ്യുന്നത് കൊണ്ടാവാം. അപ്പോൾ എപ്പോഴും അവെയർ ആയിരിക്കുക. ഏത് നാച്ചുറൽ പ്രോഡക്റ്റ് ആണെങ്കിലും അത് നാച്ചുറൽ അല്ലേ എന്ന് വിചാരിച്ച് യൂസ് ചെയ്യരുത്. Every individual is different, every individual have different genetic makeup. അപ്പം എപ്പോഴും ശ്രദ്ധിച്ചിട്ട് മാത്രം എന്ത് പ്രോഡക്റ്റും സ്കിന്നിലേക്കും ഹെയറിലേക്കും യൂസ് ചെയ്യുക. പിന്നീട് ആ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞത്, നമ്മളിങ്ങനെ ഡൈ ഡൈസൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുമ്പോഴേക്കും ഇതൊക്കെ സ്കിന്നിൽ ബ്ലഡിൽ അക്യുമുലേറ്റ് ചെയ്തിട്ട് കിഡ്നിയിൽ പോയി അക്യുമുലേറ്റഡായി നമുക്ക് റീനൽ ഫെയിലിയർ വരെ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. Thank you.